ഒരു വ്യക്തി ഒരു സൈഡിൽ പ്രോഗ്രസ് പ്രാക്ടീസുകൾ ഒരു സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, മറ്റൊരു സൈഡിൽ ജീവിതം കുത്തഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു അവസ്ഥയാണ്. നിങ്ങളിങ്ങനെ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഒരു നീണ്ട പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നു. ഓക്കെ, കുറച്ച് നീണ്ട ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു നീണ്ട പാത്രം. നമ്മളെ സാധാരണ പാത്രങ്ങളൊക്കെ വട്ടത്തിലായിരിക്കും, ഇത് കുറച്ച് നീട്ടത്തിലാണെന്ന് വിചാരിച്ചോളൂ. എന്നിട്ടിങ്ങനെ വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിങ്ങൾ ആ വെള്ളത്തിനെ തണുപ്പിക്കുവാൻ വേണ്ടി ഐസ് കട്ടകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു, മറ്റൊരു സൈഡിൽ ഗ്യാസ് ബേണർ ഓൺ ചെയ്തിട്ട് ചൂടാക്കാനുള്ള പ്രവൃത്തിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഐസ് ഇട്ടുകൊണ്ടിരിക്കുന്നു, ഇവിടെ തീ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു വെള്ളത്തെ ഒരേ സമയം നിങ്ങൾ ചൂടാക്കുകയും തണുപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുകയാണ്. വെള്ളത്തിന് എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. അത് അതിൻ്റെ നോർമൽ സ്റ്റേജിൽ തന്നെ നിൽക്കുന്നുണ്ടോ? അത് മുന്നോട്ട് പോവില്ല. അത് തണുത്തുകൊണ്ടും മുന്നോട്ട് പോവില്ല, ചൂടായിക്കൊണ്ടും മുന്നോട്ട് പോവില്ല. ഇതേപോലെയാണ് നിങ്ങൾക്ക് ഒരേ സമയം ഒരു വണ്ടി റിവേഴ്സ് ഗിയറിലും ഫോർവേഡ് ഗിയറിലും കൂടെ ഓടിക്കാൻ പറ്റില്ല, അല്ലേ? ഒന്നുമില്ല നിങ്ങൾ ബാക്കിലേക്ക് അല്ലെങ്കിൽ മുന്നിലേക്കേ പോവുള്ളൂ. ഇതുപോലെ നിങ്ങൾ ഒരേ സമയം നിങ്ങളുടെ ജീവിതത്തെ പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകുന്ന ചില പ്രാക്ടീസുകളും ചെയ്യുന്നു, അതേസമയം മറു സൈഡിൽ നിങ്ങൾ ഒരുപാട് മനുഷ്യനെ നശിപ്പിക്കുന്ന തരം സ്വഭാവങ്ങളും കൊണ്ട് നടക്കുന്നു. അപ്പോൾ അതൊരു സ്വഭാവം അതുണ്ട് വെച്ചിട്ട് പിന്നെ ഇത് വേണ്ടെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് പറ്റുമായിരിക്കും കേട്ടോ, ബട്ട് എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. അതാ വ്യക്തിയെ എങ്ങോട്ടും കൊണ്ടുപോകാതെ സ്റ്റക്കാക്കി കളയും. അപ്പോൾ നല്ലൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു സൈഡിൽ എനിക്ക് ഒരാളെ പരിചയമുണ്ട്. ഒരു സൈഡിൽ അദ്ദേഹം വലിയ മോട്ടിവേഷൻ സ്പീക്കറാണ്, വലിയ വലിയ കാര്യങ്ങളൊക്കെ മനുഷ്യരെ പഠിപ്പിക്കുന്ന, ലൈഫ് സ്റ്റൈൽ പ്രോഗ്രസ് ഒക്കെ പഠിപ്പിക്കുന്ന ആളാണ്. പക്ഷേ പുള്ളി നല്ല വെള്ളടിക്കും, മദ്യപാനിയാണ്. അപ്പോൾ പുള്ളി പറയുന്നത് അത് ഒരു ശീലമല്ലേ, അത് കൊണ്ടുവച്ചിട്ട് എന്താ കുഴപ്പം? അതൊരു ശീലമല്ല. മദ്യപാനം ഒരു മാനസിക രോഗമായിട്ട് കാണണം നമ്മൾ. ഈ നമ്മുടെ നാട്ടിലത്തെ മദ്യപാനം, ഒരു മദ്യപാനി ആ രീതിയിൽ മദ്യപിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മാനസികമായ പല പ്രശ്നങ്ങളുണ്ടെന്നാണ് അർത്ഥം. ആ വ്യക്തിക്ക് സ്വന്തം മനസ്സിൻ്റെ മേലുള്ള നിയന്ത്രണം നഷ്ടമായിട്ടുണ്ടെന്നുള്ളതാണ് അർത്ഥം. അല്ലെങ്കിൽ ആ രീതിയിലൊരു മദ്യപാനിയായിട്ട് മാറില്ല. ഒരു സൈഡിൽ മനസ്സിനെ ഇമ്പ്രൂവ് ചെയ്യുവാനുള്ള ഒരുപാട് ഐഡിയകൾ കണ്ടുപിടിക്കുന്നു, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു, സ്വയം പ്രാക്ടീസ് ചെയ്യുന്നു. മറ്റൊരു സൈഡിൽ അതേ മനസ്സുപയോഗിച്ചിട്ട് കുത്തഴിഞ്ഞൊരു ജീവിതവും നയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്ന ആ വ്യക്തി എവിടെ എത്തും? ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഒരു സൈഡിൽ ആ വ്യക്തി ഒരു ഓട്ടപാത്രത്തിൽ വെള്ളം ഒഴിക്കുന്ന പോലത്തെ പരിപാടി ചെയ്യുക. ഒരു സൈഡിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു സൈഡിൽ ചോർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മനസ്സിനെ ഡാമേജ് ആക്കും. അതായത് ആ വ്യക്തിയുടെ മനസ്സിന് കൃത്യമായ ദിശ കിട്ടിയിട്ടില്ല. ആ വ്യക്തി നന്നാവാനാണോ ഉദ്ദേശിക്കുന്നത്, നശിച്ചു പോകാനാണോ ഉദ്ദേശിക്കുന്നതെന്ന് പോലും ആ വ്യക്തിയുടെ മനസ്സിന് ഡയറക്ഷൻ കിട്ടിയിട്ടില്ല. അതാ രസം. അപ്പോൾ ആ വ്യക്തിയുടെ മുന്നോട്ടുള്ള യാത്ര കഷ്ടമായിരിക്കും, സ്റ്റക്കാവും. അതാണ് സംഭവിക്കുക. എവിടേക്കും പോകാത്ത അവസ്ഥ വരും. മുന്നോട്ടും പിന്നോട്ടും നീങ്ങില്ല. ഒരു ചളിയിൽ പെട്ടുകിടക്കുന്ന വണ്ടി ടയർ ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? എത്ര ആക്സിലേറ്റർ കൊടുത്താലും.
അതാണ് അവിടെ ഗ്രിപ്പ് കിട്ടിയാലല്ലേ അത് മുന്നോട്ട് പോകുള്ളൂ. മനസ്സിന് ലക്ഷ്യം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ലക്ഷ്യത്തിൻ്റെ ദിശയിലേക്ക് മാത്രം പ്രയാണം ചെയ്യുകയും അതിനെ വ്യതിചലിപ്പിക്കുന്ന മറ്റ് ദിശകളിലേക്ക് എൻ്റെ മനസ്സിനെ പുള്ള് ചെയ്യുന്ന സകലതിൽ നിന്നും വിഡ്രോ ചെയ്യുകയും വേണം. പലർക്കും ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടി, ജീവിതത്തിൽ പലതും നേടിയെടുക്കുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിക്കുവാനും പഠിക്കുവാനും വളരെ താല്പര്യമാണ്. എന്നാൽ എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളതും കൂടെ പഠിക്കണം. നമ്മൾക്കൊരു സ്ഥലത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഏത് വഴിക്ക് പോകണം എന്നുള്ളത് നമുക്ക് അറിയുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ആ വഴിക്ക് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡ് അല്ലേ? കോഴിക്കോട് നിൽക്കുന്ന ഒരാൾക്ക് തൃശ്ശൂർ പോകണം. അപ്പോൾ ഒന്ന് അങ്ങനെ കാസർഗോഡ് കണ്ണൂർ പോകുന്ന റൂട്ടും കാണുന്നുണ്ട്, മറ്റൊന്ന് തൃശ്ശൂരിക്ക് പോകുന്ന എറണാകുളം റൂട്ടും കാണുന്നുണ്ട്. അപ്പോൾ എറണാകുളം റൂട്ട് അദ്ദേഹം ചൂസ് ചെയ്യുമ്പോൾ നോർമലി അവിടെ കാസർഗോഡ് റൂട്ട് ചൂസ് ചെയ്യണ്ട എന്നൊരർത്ഥം അവിടെ വരുന്നുണ്ട്. അതുപോലെയാണ് അതിൽ നിന്ന് അകലുകയും നമ്മൾ കോഴിക്കോടിൽ നിന്നും തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നാച്ചുറലി നമ്മൾ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തു നിന്നും അകന്നകന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഒരു ലക്ഷ്യ പോയിന്റിലേക്ക് പോകുമ്പോൾ മറ്റൊരു പോയിന്റിൽ നിന്ന് നമ്മൾ നാച്ചുറലി അകലം കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ലൈഫിൻ്റെ ദിശ, ഒരു ദിശ തീരുമാനിക്കപ്പെട്ട് ആ ദിശയിലേക്ക് പോകുവാൻ വേണ്ടി പ്രയത്നിക്കുമ്പോൾ എതിർ ദിശയിലേക്കും കൂടെ വലിക്കുന്നൊരു എൻജിൻ അവിടെ ഉണ്ടെങ്കിലോ, ചിന്തിച്ചു നോക്കൂ, ആകെ പ്രശ്നത്തിലാവും. അതുകൊണ്ട് ഒരു വ്യക്തി ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പോലെ പ്രാധാന്യമാണ് ആ വ്യക്തി എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഒരു വ്യക്തി ഷുഗർ പേഷ്യൻ്റാണ്, ഓക്കെ, അദ്ദേഹത്തിന് ഡയബറ്റിക്സ് ഉണ്ട്, അദ്ദേഹം ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അതേസമയം അദ്ദേഹം കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിലും പഞ്ചസാരയിലൊന്നും ഒരു കൺട്രോളും കൊണ്ടുവരുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? പുള്ളി ഒരു സൈഡിൽ ശരീരത്തിനെ മധുരം കൊണ്ട് പ്രമേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, മറു സൈഡിൽ മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ പുള്ളിയുടെ ശരീരത്തിന് ഡയബറ്റിക്കിനെ സർവൈവ് ചെയ്യാനുള്ള ടെൻഡൻസിയാണ് ഉണ്ടാവുക, ഡയബറ്റിക് കൂടുതൽ ഉണ്ടാക്കാനുള്ള ടെൻഡൻസിയാവുക, രണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒപ്പം എന്ത് ചെയ്യരുത്. ഒരു സൈഡിൽ മരുന്ന് കഴിക്കുക, മറു സൈഡിൽ പഥ്യങ്ങൾ പാലിക്കുക എന്ന് പറഞ്ഞ പോലെ. ഒരു സൈഡിൽ പ്രയത്നങ്ങൾ, മറു സൈഡിൽ ഒരിക്കലും പ്രയത്നിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ വീണ്ടും വീണ്ടും നമ്മൾ പരിശോധിക്കണം. ഒരു ക്ലാസ് റൂമിൽ കുട്ടികൾ ശബ്ദമുണ്ടാക്കുകയാണ്. ഈ ശബ്ദമുണ്ടാക്കൽ നിർത്താൻ വേണ്ടി ടീച്ചർ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ പുറത്തുനിന്ന് കേൾക്കുന്ന ഒരാൾക്ക് അവിടെ കൂടുതൽ ശബ്ദം കേൾക്കുന്ന ടീച്ചറുടെയാണ്. അപ്പോൾ ടീച്ചറോട് ഒന്ന് ചോദിക്കുകയാണ്, എന്താ ഇവിടെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത്? അപ്പോൾ കുട്ടികൾ ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പുറമേ നിന്ന് വന്ന ആൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ശബ്ദമല്ലേ ഇവിടെ കൂടുതലുള്ളത്? അപ്പോൾ ശബ്ദമുണ്ടാക്കൽ നിർത്തലാണ്, അവിടുത്തെ ബഹളം ശാന്തമാക്കലാണ് ടീച്ചറുടെ ഉദ്ദേശം. പക്ഷെ അതിനുള്ള സൊല്യൂഷൻ ടീച്ചർ ഉപയോഗിക്കുന്നത് ബഹളം ഉണ്ടാക്കലാണ്. അപ്പോൾ ബഹളങ്ങളുടെ കൂട്ടത്തിൽ ഒരു ബഹളം കൂടെ ആവുന്നു എന്നല്ലാതെ എന്താ അവിടെ ഉണ്ടാകുന്നത്? അപ്പോൾ വേറെ സൊല്യൂഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ തിരയണം. വേറെ മെത്തേഡുകളുണ്ടോ, ശബ്ദം ഉപയോഗിക്കാത്ത മെത്തേഡുകളുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ ഇതേപോലെയാണ് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ. നമ്മുടെ മനസ്സിനൊരു സൊല്യൂഷൻ നമ്മൾ കൊടുക്കുമ്പോൾ ആ സൊല്യൂഷൻ ഇറ്റ്സെൽഫ് ഒരു പ്രോബ്ലമായി മാറുമോ എന്നുള്ളതാണ്. കാര്യം മനസ്സിലാവുന്നുണ്ടോ?